അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എടവണ്ണപ്പാറ വാവൂർ യൂണിറ്റ് SKSSF പുതിയ ഒരു സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ ദീനിന്റെ ദൗത്യത്തിന് വേണ്ടി ഏറ്റവും ഫലപ്രദമായ ഒരു പ്രവർത്തനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ ഇന്ന് SKSSFന്റെ നേതൃത്വത്തിൽ തുടങ്ങുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ദൗത്യത്തിന്റെ മാർഗങ്ങൾ പല രൂപത്തിലുണ്ട്. എന്നാൽ ഇന്ന് അധിക പേരും ആശ്രയിക്കുന്ന ഒരു രംഗമാണ്, ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ ഇന്ന് നമ്മുടെ സമൂഹം വളരെ മോശമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ആത്മീയമായ, ലോകത്തിനും രാജ്യത്തിനും ഗുണകരമായ രീതിയിൽ അതിന്റെ പ്രവർത്തനം കൊണ്ടുപോകുവാൻ ഉതകുന്ന രീതിയിൽ വാവൂർ യൂണിറ്റ് SKSSF തുടക്കം കുറിക്കുന്ന യൂട്യൂബ് ചാനൽ അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതിന്റെ അണിയറ ശില്പികൾക്ക്, ഇതിനെ സഹായിക്കുന്ന സഹകരിക്കുന്നവർക്ക് അള്ളാഹു തക്ക പ്രതിഫലം രണ്ട് ലോകത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ രാജ്യത്തെയും ലോകത്തെ മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സലാമത്താക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സർവശക്തനായ അള്ളാഹുവിന്റെ തിരുവചനം കൊണ്ട് ഈ ചാനലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.